ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ രണ്ട് type ഫലാഫിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഒന്ന് നോർമലായിട്ടുള്ള ടൈപ്പും ഒന്ന് എഗ്ഗ് വെച്ചിട്ടുമാണ് കേട്ടോ. അതിന് വേണ്ടത് ഒന്നര കപ്പ് വെള്ളക്കടലയും കുറച്ച് മല്ലിയിലയും ഒരു ആറല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക്, ഒരു പകുതി സവാള, നല്ല ജീരകം ഒരു അര ടീസ്പൂണ്, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി അര ടീസ്പൂണ് ഗരം മസാല, ഇവയെല്ലാം കൂടിയിട്ടിട്ട് നന്നായി അടിച്ചെടുക്കണം. പേസ്റ്റ് രൂപമാക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് ക്രിസ്പി ടൈപ്പാക്കിയിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കാം. ഒരു അഞ്ച് എഗ്ഗ് എടുത്തിട്ട് അതിന് ഒരു എഗ്ഗിനെ നാല് പീസാക്കി കട്ട് ചെയ്ത് ഈ ബാറ്റർ നന്നായിട്ട് പരത്തി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിനെ കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ടൈപ്പ് ഫലാഫിലായി. പിന്നെ മറ്റു ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് ആ മാവ് മാത്രം എടുത്തിട്ട് ബോൾസാക്കിയിട്ട് വറുത്തെടുക്കുക. ഇനി ഒരു പാനിൽ ഓയിൽ ചൂടായതിന് ശേഷം കുറേശ്ശിട്ടിട്ട് വറുത്തെടുക്കുക. ഒരുപാട് തീ പാടില്ല, നോർമൽ ചൂടിൽ പൊരിച്ചെടുക്കുക. അതിന് രണ്ട് ടൈപ്പും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. മയോണൈസായിട്ടും കഴിക്കാം, സോസും കൂട്ടി കഴിക്കാം. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.